ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് ത്രീ ഗെയിംസിൻ്റെ പാക്സ് ഓപ്പൺ ചെയ്യണം. അതുപോലെ തന്നെ മാർക്കറ്റ് പിക്ക് നമ്മുടെ സോങ്ക്രാൻ സ്പെഷ്യൽ ടോക്കൺ വെച്ചിട്ടുള്ള ഹൺഡ്രഡ് ടോക്കൺസ് എൻ്റെ അടുത്തുണ്ട്. അത് വെച്ച് നമുക്ക് മാർക്കറ്റ് പിക്ക് ഓപ്പൺ ചെയ്യണം. അതിൽ നിന്ന് നല്ല ജെംസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, പിന്നെ നല്ല പ്ലെയറിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. Let's go. Here we go guys. അങ്ങനെ നമ്മൾ എക്സ്ട്രാ ടൈമിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്നാണ് ഗൈസ് നമുക്ക് സോങ്ക്രാൻ സ്പെഷ്യൽ ടോക്കണിൻ്റെ എക്സ്ട്രാ ടൈം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് പിക്ക് സോറി. അതെന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ നിന്ന് നല്ല കാർഡ്സ് കിട്ടാൻ ചാൻസ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് ഈ ടോക്കൺ നമ്മൾ ഉണ്ടാക്കിയത്. പെട്ടെന്നൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇവിടുന്ന് കുറച്ച് വലിയതായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടും നോക്കാം. കുറച്ച് നോ കൊടുത്ത് നോക്കാം. നോ കൊടുത്ത് നോ കൊടുത്ത് എസ് കൊടുക്കുക. അങ്ങനെ അങ്ങ് കിട്ടിയാലോ എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, എസ് കൊടുത്തിട്ടുണ്ട്. Let's go. Okay guys, what the heck guys, കൂബോൻ്റെ one one ഫോറിൻ്റെ കാർഡുണ്ട്. അതിനെന്തായാലും ഒരു ടു ഹൺഡ്രഡ് മില്യണൊക്കെ ഉണ്ടാവുള്ളൂ. ടെൻ തൗസൻഡ് ജംസും ഉണ്ട്. അതുപോലെ തന്നെ തേർട്ടി കെ എക്സ്ട്രാ ടൈം ടോക്കണും ഉണ്ട്. അത് വെച്ച് നമുക്ക് വലിയ യൂസ് ഒന്നുമില്ല. എന്തായാലും നമുക്ക് ടെൻ തൗസൻഡ് ജംസ് എടുക്കാം. നമുക്ക് ഷാർട്സ് വേണം. ഷാർട്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ടെൻ തൗസൻഡ് ജംസ് എടുത്തത്. കാരണം നമുക്ക് പിച്ച് ബീറ്റ്സിൻ്റെ പാക്സ് കുറേ ഓപ്പൺ ചെയ്യാണ്ട് യാ ഒരു നാലഞ്ച് പിച്ച് ബീറ്റ്സിൻ്റെ പാക്കൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള ജംസ് നമ്മളെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. എന്തായാലും അത് വെച്ച് നമുക്ക് പിച്ച് ബീറ്റ്സിൻ്റെ പാക്ക് മാത്രം ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ഷാർട്സ് കളക്ട് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റോറിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ജംസൊക്കെ പൊട്ടിച്ച് തീർക്കാം. ഈ മൊത്തം ജംസ് നമ്മൾ പൊട്ടിക്കുന്നുണ്ട് ഈ വീഡിയോ തന്നെ. എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ത്രീ ഗെയിംസിൻ്റെ പാക്ക് ഒന്ന് തുടങ്ങാം. ആരെ കിട്ടും നോക്കാം ഇതിൽ. Let's go. കുറച്ച് ഷാർട്സ് വേണം. അതിനായിട്ട് കുറച്ച് നല്ല പ്ലേയേഴ്സിനെ കിട്ടണം. E A Sports, give me something good. Okay, three two one open ചെയ്യുക. E A Sports, E A Sports, താടാ താടാ താടാ. ഓക്കെ, റൊമേനിയ. ആ ഗൈസ്, ഏതോ മുമ്പേ കാർഡാണ്. ഓക്കെ ഗൈസ്, ആകെപ്പാടെ കിട്ടിയത് ടെൻ ഷാർട്സ് ആണ്. അത് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമുക്ക് അടുത്ത പാക്കിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പിച്ച് ബീറ്റ്സിൻ്റെ പാക്ക് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായാലും. ഓക്കെ, ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ജംസ് പാക്കാണ് നമ്മൾ ഇനി നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇവിടുന്നെങ്കിലും ഇവിടുന്നെങ്കിലും ഗൈസ് നല്ലൊരു കാർഡ് കിട്ടണം. ഷാർട്സ് കുറച്ച് ഒരു അറുപത് ഷാർട്സ് അങ്ങ് കിട്ടിയാൽ നൈസായിരിക്കും. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാനെന്തായാലും ഫ്ലാഗ് ഡെൻ ഓ ഡെൻമാർക്ക് പോയി ഗൈസ്, പോയി. ഓക്കെ, പിന്നെ നമുക്ക് ടെൻ ഷാർട്സ് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഏത് ഓപ്പൺ ചെയ്താലും ഗൈസ് വലിയ കാര്യമൊന്നുമില്ല, ലക്കൊന്നുമില്ല. എന്നാലും നമുക്ക് ഈ ജെംസ് എങ്ങനെയെങ്കിലും പൊട്ടിച്ച് തീർക്കണം. ഒന്നുകൂടി നമുക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഗൈസ്, എനിക്ക് ഇപ്രാവശ്യം ഓപ്പൺ ഉണ്ട്. ഇതിലെങ്കിലും നല്ലൊരു കാർഡ് കിട്ടും ഉറപ്പാണ്. ആ റാഷ്ഫോർഡിനെങ്കിലും താടാ ഇ എ സ്പോർട്സ്. നോക്കാം ആരെ കിട്ടും എന്തായാലും. ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, I think a good card is coming in the pack. നോക്കാം. ഓക്കെ, വാക്കൗട്ട്, നല്ലൊരു flag. No, Ivory Coast right mid. Okay, ഇത് ഊമ്പിയ കാർഡാണ്. നോ ഗൈസ്, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഊമ്പിയിട്ടുണ്ട്. Only for ten shards. ഇപ്പോൾ നമുക്ക് ഗൈസ് മൊത്തം തേർട്ടി ഷാർട്സ് ആയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒന്നും നടക്കില്ല. കുറച്ചും കൂടി ലാർജ് എമൗണ്ട് ഷാർട്സ് നമുക്ക് കിട്ടണം ഗൈസ്. അപ്പോൾ നമ്മളടുത്ത് എന്തായാലും ത്രീ കെംസ് കൂടി ബാക്കിയുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഈ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒന്നുകൂടി പൊട്ടിച്ച് തീർക്കുക, വേസ്റ്റ് ആക്കുക വെറുതെ. വിൻസെൻറ്റ് കോമിൻ്റെ കാർഡൊക്കെ ഒരിക്കലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല, വെറുതെ എടുത്ത് നോക്കുകയാണ്. ഷാർട്സ് വഴി വേണമെങ്കിൽ എടുക്കുക, അല്ലാണ്ട് പാക്കൊന്നും എന്തായാലും കിട്ടില്ല. ഓക്കെ, എന്തായാലും ഞാൻ ഒന്നുകൂടി പൊട്ടിക്കാൻ പോവാണ് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പാക്ക്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ടെൻ കെ ആണ്. Let's go. Walkout വന്നിട്ടുണ്ട്. ഓക്കെ, ഫ്ലാഗ് ഫ്രാൻസ് ആണ്. സ്ട്രൈക്കർ ആരാ ആരാ ആരാ? മാർഷൽ. ഗൈസ് പിന്നെയും ഹൺഡ്രഡ് ഹൺഡ്രഡ് റേറ്റിംഗുള്ള കാർഡ് തന്നെ പിന്നെയും കിട്ടിയിട്ടുണ്ട്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
A few moments later.
Guys E A sports ഗുണ്ടകൾ നമ്മളെ തളർത്തിയാലും നമ്മളങ്ങനെ തളരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് എന്തായാലും നമുക്ക് ത്രീ കെംസിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗൈസ് ഇവിടുന്ന് എന്തായാലും അവന്മാർ നമ്മളെ പറ്റിക്കില്ല, നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഇവിടുന്ന് കിട്ടും. ഗൈസ് ഈ പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പേ എല്ലാവരും പോയിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക നമ്മുടെ ലക്കിന് വേണ്ടിയിട്ട്. Okay, three two one pack open ചെയ്ത് നോക്കാം. ഗൈസ് ഈ പാക്കിലെങ്കിലും ഈ പാക്കിലെങ്കിലും നമുക്ക് നെഡ്വേർഡ് ഓർ വിൻസെന്റ് കോമ്പനി കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ഇ എ സ്പോർട്സ് കമ്പനി തന്നെ പോയിട്ട് കത്തിക്കും. ഓക്കെ, വാക്കൗട്ട് വന്നിട്ടുണ്ട്. പോർച്ചുഗൽ റൂയി കോസ്റ്റ. ആരടാ പോയി? എടാ ഇതെന്താ ഇങ്ങനെ ഗൈസ്? ഞാൻ ഇത്രയും പാക്ക് ഓപ്പൺ ചെയ്തിട്ട് മര്യാദക്കുള്ള കാർഡ് പോലും അവന്മാർ തരുന്നില്ല. സത്യം പറയാലോ, പാക്ക് ഓപ്പൺ ചെയ്യാനുള്ള മൂഡ് തന്നെ പോയിട്ടുണ്ട്. യാ എന്തായാലും ബാക്കിയൂടെ ഓപ്പൺ ചെയ്യുക. ഒരു ഫോർ തൗസൻഡ് ജംപ്സ് കൂടി ഉണ്ട്. നമുക്ക് സോങ്ക്രാൻ ഡെയിലി ബണ്ടിൽ കൂടി ഓപ്പൺ ചെയ്യാം. നോ, വാക്കൗട്ടൊന്നും വേണ്ട, സ്കിപ്പ് അടിക്കുക, സ്കിപ്പ്. ഓക്കെ, വൺ ഓൺ ത്രീൻ്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാർഡൊക്കെയാണ് ഗൈസ്. എന്തായാലും നമുക്കിനി തേർഡ് അക്കൗണ്ടിലോട്ട് പോയിട്ട് ജംപ്സ് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ തേർഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ത്രീ കെംസിൻ്റെ. പിന്നെ ഗൈസ് നിങ്ങളെ അക്കൗണ്ടിൽ എത്ര ഷാർട്സ് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് പ്ലെയറിനെയാണ് ഷാർട്സ് വെച്ച് എടുക്കാൻ പോകുന്നതും കൂടി കമൻറ്റ് ചെയ്യുക. ഞാനെന്തായാലും വീക്ക് ഫോറിലെ പ്ലേയേഴ്സിനെ കൂടി വെയിറ്റ് ചെയ്യാണ്. വീക്ക് ഫോറിലെ പ്ലേയേഴ്സ് കൂടി വന്നിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാനത് വീഡിയോ തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, ഇനി എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. Let's go. Walkout വന്നിട്ടുണ്ട്.
ഓക്കെ, ഫ്ലാഗ് ബെൽജിയമാണ്. Left mid Hazard guys, Hazard guys, W W ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. ഹസാർഡിൻ്റെ ബ്രാൻഡ് ന്യൂ വൺ വൺ സിക്സിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. Let's go. എന്തായാലും കുറച്ച് ടൈം എടുത്താലും നമുക്ക് കിടിലൻ കാർഡ് കിട്ടി. Thank you E sports. ഈ കാർഡ് എന്തായാലും മെയിൻ അക്കൗണ്ടിലൊക്കെ കിട്ടണമായിരുന്നു. എന്തായാലും തേർഡ് അക്കൗണ്ടിലാണ് കിട്ടിയത്. ഇതിപ്പോൾ ഷാർട്സ് ആക്കണോ അതോ സ്കോഡിലിട്ട് കളിപ്പിക്കണോ എന്നാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഞാൻ സ്കോഡിലിട്ട് കളിപ്പിക്കാൻ തന്നെയാണ് നോക്കുന്നത്. ചങ്ങായിന്റെ കാർഡ് ഷാർട്സ് ഒക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ എണ്ണൂറ് ഷാർട്സ് ഒക്കെ വേണം. നമുക്ക് എന്തായാലും പാക്കിലൂടെ തന്നെ ഇവന്റെ കാർഡ് കിട്ടി ഗൈസ്. ഇനി നെക്സ്റ്റ് എന്തായാലും നമുക്ക് നമ്മുടെ തേർഡ് അക്കൗണ്ടിൽ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ജെംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ്, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ പോയിട്ട് കമന്റ് ബോക്സിൽ ലിങ്ക് വഴി കയറിക്കോ. യാ കിടിലൻ ഗ്രൂപ്പാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറേ ഉണ്ട്. എഫ് സി മൊബൈലിലെ ചർച്ചകളൊക്കെ നടത്താൻ പറ്റിയ ഗ്രൂപ്പാണ്. എന്തായാലും എല്ലാവരും കയറിക്കോ പെട്ടെന്ന് തന്നെ. Okay, back to back opening നോക്കാം ആരെ കിട്ടുമെന്ന്. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Walkout Cameroon goal keeper guys Onana guys. ഒനാനന്റെ card ഉള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഡബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഗോട്ട് ഓഫ് ഗോൾ കീപ്പറിനെ കിട്ടിയിട്ടുണ്ട്. ചങ്ങായിന്റെ കാർഡ് നൈസാണ്, നല്ല ഗെയിം പ്ലേ ഒക്കെ ഉള്ള കാർഡാണ്. എന്തായാലും എൻ്റെ തേർഡ് അക്കൗണ്ടിൽ ഒരു ഗോൾ കീപ്പറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കത് കിട്ടി. Let's go guys. ഇനി ലാസ്റ്റ് പാക്കായിട്ട് നമുക്ക് ടൂ തൗസൻഡ് ജംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ എൻഡ് ചെയ്യുക. എന്തായാലും ഇതിൽ നിന്ന് വലിയ കാര്യമായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല ഗൈസ്. ഈ പാക്ക് അധികം എനിക്ക് വൺ ഓൺ വൺ ആണ് കിട്ടാറ്. വലിയ കാര്യമായിട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും എനിക്ക് കിട്ടുമോ അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, ഓപ്പൺ ചെയ്യാം. Three two one let's go. Pitch ബീറ്റ്സിൻ്റെ ഏതെങ്കിലും പ്ലെയറിനെ കിട്ടിയാൽ നൈസായിരിക്കും. നോ, റെട്രോ സ്റ്റാർസിൻ്റെ വാക്കൗട്ടാണ്. ബ്രസീൽ സ്കിപ്പ് ചെയ്യുക. ഓക്കെ ഗൈസ്, ജാർസീനിയോ. ഈ കാർഡിനൊക്കെ ഇപ്പം വാല്യൂ ഉണ്ടോ? ആരെങ്കിലും ഈ കാർഡൊക്കെ ഇപ്പം കളിപ്പിക്കുന്നുണ്ടോ ഗൈസ്? കളിപ്പിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ കാർഡ് വെച്ച് എനിക്ക് വലിയ യൂസ് ഒന്നുമില്ല. എക്സ്ട്രാ ടൈം ടോക്കൺ മാത്രം ഉണ്ടാക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ ചെയ്യുക. എഫ് സി മൊബൈൽ കളിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അവരെ നമ്മുടെ ചാനലിലേക്ക് എത്തിക്കുക ഗൈസ്. അപ്പോൾ റോഡ് ടു ടെൻ കെ ആണ്. പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ടെൻ കെ ആയിട്ട് നമുക്കൊരു ഗീവ് അവേ ചെയ്യണം. എന്തായാലും വലിയൊരു ഗീവ് അവേ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ടെൻ കെ ആക്കുക. പിന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് അതിൽ കയറാൻ പറ്റുന്നതാണ്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് പിച്ച് ബീറ്റ്സ് വീക്ക് ത്രീന്ന് കിട്ടിയ കിടിലം പ്ലെയർ ഏതാണെന്ന് കമന്റ് ചെയ്യുക. എഫ് സി മൊബൈലിലെ കിടിലം വീഡിയോസ് ഇനിയും വരുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. ബൈ.